Hello, welcome back to my new video. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞങ്ങൾ പുറത്തൊന്ന് പോവുകയാണ്, ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാനിത് എഡിറ്റ് ചെയ്യുമ്പോൾ ചൊവ്വാഴ്ചയായിട്ട് എഡിറ്റ് ചെയ്യുന്നത്. ഒന്നുമില്ല, 2 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ട് മൂന്ന് ദിവസം ആയി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യത്തെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ആദ്യത്തെ വീഡിയോയിൽ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വിശേഷങ്ങളൊക്കെയാണ്. നമ്മൾ നന്ദുട്ടന് സർപ്രൈസ് കൊടുത്തത്. ദുബായിലേക്കാണെന്ന് നന്ദുട്ട അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ നന്ദുട്ട ഇവിടെ എത്തിയിട്ടാണ്, ദുബായിലാണ് എത്തിയത്. അച്ഛൻ്റെ അടുത്ത് എത്തിയപ്പോഴാണ് അറിയുന്നത് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്. അപ്പോൾ അതിൻ്റെ ഒരു സർപ്രൈസ് വീഡിയോ ആണ് ആദ്യത്തേന്ന് പറഞ്ഞത്. കണ്ടിട്ടില്ലാത്തവർ പോയി കാണട്ടെ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോണത് ഞാൻ പറഞ്ഞല്ലോ, മേമേൻ്റെ മോനെ കാണാൻ, മേമേൻ്റെ മോനുണ്ട്, ഏട്ടൻ്റെ മേമേൻ്റെ മോനുണ്ട്. അപ്പോൾ ഞങ്ങൾ കൊടുന്ന ഉണ്ണിയപ്പത്തിൽ നിന്ന് കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവരുടെ അടുത്ത് പോവുകയാണ്. അപ്പോൾ പോകുമ്പോൾ തൊട്ടടുത്ത് തന്നെയാണ് ബീച്ചുള്ളത്. അപ്പോൾ ജസ്റ്റ് ബീച്ചിൻ്റെ അവിടെ ഒന്ന് പോയിട്ട് ഒന്ന് കുറച്ച് നേരം ഇരുന്നു. ഞങ്ങൾ ആദ്യം ഇവിടെ വന്ന സമയത്ത്, ആദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വരവിൽ വന്ന സമയത്ത് ഇവിടെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. നമ്മുടെ കടപ്പുറം പോലെ തന്നെയായിരുന്നു, കളിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്തൊക്കെയോ വികസനങ്ങൾ വരുന്നുണ്ട്. ഇനി ചിലപ്പോൾ ഈ വരവ് കഴിഞ്ഞാൽ അടുത്ത പിന്നെ ഒരു വരവ് വരാനുള്ള ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു വികസനവും കാര്യം എന്താണ് അവിടെ സംഭവിച്ചത്, എന്താണ് മാറ്റം വന്നതെന്നൊക്കെ കാണാനുള്ള ഒരു ചാൻസും കൂടി കിട്ടും. അപ്പോൾ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം എന്താ പറയുക, നമുക്കവിടെ ഇറങ്ങി കളിക്കാനൊന്നും പറ്റില്ല. അപ്പം നന്ദുട്ടൻ കുറേ വിചാരിച്ചു, ആദ്യം വന്ന സമയത്ത് അവൻ കുറേ കടലിൽ കളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും സമയം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കുറേ ലേറ്റായിട്ടാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത്. അപ്പം ഞങ്ങൾ പോവുകയാണ്. അപ്പം ഇനി പറയാൻ പോണത് ഞങ്ങൾ ഉണ്ണിയപ്പം കൊടുക്കണം. അവിടെ ഞങ്ങൾ പോണ ഭാഗമൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് ഞാൻ പിന്നെ അവിടെ എത്തിയപ്പോൾ ആകെ പറ്റ മറന്നു പോയിട്ടാണ് വ്ളോഗിൻ്റെ കാര്യം. പിന്നെ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അതിൻ്റെ ഒരു ഓർമ്മ വന്നത്, അയ്യോ ഞാൻ Vlog ചെയ്യുമ്പോൾ ആ ഒരു കാര്യം ഞാൻ എടുത്തില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ പോണത് ബീച്ചിൽ നിന്ന് ഞങ്ങൾ നേരെ ഇപ്പോൾ കണ്ട ഒരു ഇരുടാവാനൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബീച്ചിൽ നിന്ന് ഞങ്ങൾ നേരെ പോണത് ഫിഷ് മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഫിഷ് മാർക്കറ്റിൽ പോയി കുറേ മീനുകൾ കണ്ടു, ഫിഷസ് പലതരത്തിലുള്ള മീനുകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് പിന്നെ അവിടെ നിന്ന് മീൻ വാങ്ങി. പിന്നെ കുറച്ചധികം വാങ്ങി, നമ്മൾ ഫിഷ് മാർക്കറ്റിലേക്ക് വന്നതുകൊണ്ട് കുറച്ചധികം വാങ്ങി. പിന്നെ ഇവിടെ ഈ ഫിഷ് മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ ഫിഷ് മാർക്കറ്റ് പോകില്ലേ അതേപോലെ തന്നെയാണ് കേട്ടോ. കാരണം അധികവും മലയാളികളാണ്. നമ്മൾ മീനേ മീനേ അങ്ങനെ ഇങ്ങനെ നമ്മൾ വിളിക്കൂലേ, അങ്ങനെയൊക്കെ തന്നെയാണ് ഇവിടെയുള്ളത്, ഫിഷ് മാർക്കറ്റിലുള്ളത്. അപ്പോൾ എല്ലാവരും മലയാളികളാണ്, അധികവും മലയാളികളാണെന്ന് തന്നെ പറയാം. പലതരത്തിലുള്ള മീനുകളുണ്ട് കേട്ടോ. വലിയ മീനുകൾ മുതൽ കുഞ്ഞ് ചെറിയ മീനുകൾ വരെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ ആദ്യം എല്ലായിടത്തും കയറി നോക്കി, പലയിടത്തും പല വിലയായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ അതിനങ്ങനെ എന്താ പറയുക, വില പേശുന്നതിനനുസരിച്ച് കുറച്ചും കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ മീനൊക്കെ വാങ്ങി. ഏട്ടൻ്റെ കയ്യിലുണ്ട് എൻ്റെ കയ്യിലും ഉണ്ടായിരുന്നു കേട്ടോ മീൻ. അപ്പോൾ കുറച്ചധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. പോയി ഞങ്ങൾ ഉണ്ണിയപ്പമൊക്കെ കൊടുത്ത്, ഉണ്ണിയപ്പം കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റൂമിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളൊരു 10 മണിയൊക്കെ ആവാനായിട്ടുണ്ടാവും റൂമിലെത്തിയപ്പോൾ. പിറ്റേന്ന് ഏട്ടന് നേരത്തെ പോകേണ്ടതാണ്. അപ്പോൾ ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നു കേട്ടോ. ഇനി ഞാനൊരു ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യണം വിചാരിക്കുന്നുണ്ട്. കാരണം എങ്ങനെയാണ് എൻ്റെ ഒരു ഡെയിലി റൊട്ടീൻ ഇവിടെ ദുബായിൽ വന്നതിന് ശേഷമുള്ളത് അതൊക്കെ കാണിച്ചുകൊണ്ട് next day in my life ആയാലോ ഒക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വെയിറ്റ് ചെയ്യുക. Thanks for watching. Support ചെയ്യാൻ മറക്കല്ലേ.